നല്ല പടം, നല്ല ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ.
മലയാളികൾക്ക് അറിയാവുന്ന ഒരു കേസാണ് മിഷേൽ ഷാജി. അപ്പൊ അതിന്റെ ഒരു
ആ അതിൻ്റെ മേക്കിംഗ് വൈസ് നമ്മൾ കണ്ടിരിക്കുമല്ലോ. അങ്ങനെ അറിയപ്പെടാതെ പോയ കേസുകൾ വീണ്ടും വെളിച്ചത്ത് വരുന്നതും അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നതും എന്തായാലും നല്ല ത്രില്ലിങ്ങായി വന്നിട്ടുണ്ടത്.
നമ്മൾ
എനിക്ക് ഭയങ്കര ഇഷ്ടമായി പടം.
സ്ക്രീനിൽ വരുമ്പോഴത്തേനും ആ ഒരു റൈറ്റിങ്ങിന്റെ ആ ഒരു ഡെപ്ത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ആ ഉണ്ട് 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 റൈറ്റിങ്ങും അതിൻ്റെ എഡിറ്റിംഗ് പാറ്റേണൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ആ ഇൻവെസ്റ്റ് ആ കേസന്വേഷണം രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരും ഒരു സ്പോയിലറാവും പറഞ്ഞാൽ മറ്റേ ഹരിശ്രീ അശോകൻ്റെ ക്യാരക്ടർ, സോറി, നമ്മളെ
ബൈജു ബൈജു
അർജുൻ
അർജുൻ അർജുൻ അർജുൻ്റെ ക്യാരക്ടറും ഒരുമിച്ച് അന്വേഷിക്കുന്നതിൻ്റെ ചില കട്ട്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇഷ്ടമായി. പടം ഭയങ്കര എൻഗേജിങ്ങാണ്, കണ്ടിരിക്കും നമ്മൾ
ഇതുപോലെ ഒരുപാട് കേസുകൾ ഇങ്ങനെ അന്വേഷണം എവിടെ എത്താതെ നിൽക്കുന്നു എന്ന് തോന്നലുണ്ടോ?
ഇഷ്ടം പോലെ.
അപ്പൊ അതിലേക്കൊരു വെളിച്ചം ഈ സിനിമ.
അന്വേഷണം എത്താത്തരോ കേസുകളില്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മളെ ബോധമനസ്സിൽ നിന്നും മറന്നുപോയ ഇത്തരം ക്രൈമുകളൊക്കെ വീണ്ടും പൊതുജന മധ്യത്തിൽ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സിനിമ. ഒരുപാട് കേസുകളില്ലേ ഇങ്ങനെ നമ്മൾ ബോധപൂർവം അല്ലെങ്കിൽ അബോധപൂർവം മറന്നുപോയത്. ആ അർത്ഥത്തിൽ നല്ല സിനിമയാണ് അത്.
നല്ല ഇമോഷണലി കണക്റ്റ് ആയിരുന്നത്. അമ്മ സെൻറ്റിമെൻറ്റ്സ് ഒക്കെ നന്നായിട്ടുണ്ട്. പടം നല്ല ഫുൾ ടൈം എൻഗേജ്ഡ് ആണ്. ക്ലൈമാക്സ് ആരാണെന്ന് ഒരു പിടുത്തവും കിട്ടിയില്ല. അതാണ് തോന്നുന്നു പടത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. മനസ്സിലായില്ല, ഞാൻ മനസ്സിൽ വിചാരിച്ച ആളേ അല്ലായിരുന്നു. കൊള്ളാം, നല്ല രസമുള്ള പടം.
എങ്ങനെയാണ് അഭിലാഷേട്ടന്റെ സ്ക്രിപ്റ്റ് ആയിരുന്നോ അതോ ഡയറക്ഷൻ വൈസ് ആണോ എങ്ങനെയാണ്?
രണ്ട് എല്ലാം നല്ലായിരുന്നു, നല്ലായിരുന്നു. നല്ല മേക്കിങ്ങുമാണ്, നല്ല സ്ക്രിപ്റ്റിങ്ങുമാണ്. ബേസിക്കലി ഭയങ്കര എൻഗേജ്ഡ് ആയിരുന്നു. തുടക്കം മുതലേ നമ്മളിത് എന്താ എന്താണെന്ന് അറിയാനുള്ള ഒരു സംഭവമായിരുന്നു. ബേസിക്കലി ക്ലൈമാക്സാണ് അത്യാവശ്യം മാറിയെന്ന് വെച്ചാൽ, മീൻസ് ഒരു തരത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ക്ലൈമാക്സ് ആയിരുന്നു. അതാണ്.
മലയാളികൾക്ക് കുറച്ചുകൂടി കണക്ട് ആവുന്ന ഒരു സ്റ്റോറിയാണല്ലോ മിഷേൽ ഷാജിയുടെ ഒരു കേസ്.
അതെ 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 അതെ
അത് കറക്റ്റ് ഒരു സെന്റിമെന്റൽ അല്ല, കറക്റ്റ് നമ്മുടെ ഹാർട്ടിൽ ടച്ച് ചെയ്യുന്ന സംഭവം. അപ്പൊ അതിങ്ങനെ സ്റ്റോറി ആയിട്ട് വരുമ്പോ ആ കേസിന് ഇപ്പോഴും ഒരു ഇത് എത്തിയിട്ടില്ലല്ലോ.
അതെ അതെ നമ്മളെത്രയോ തവണ പല ഇതിൽ കണ്ടാണ്. ശരിയാണ്, അത് തന്നെ ആയിരിക്കും എല്ലാവർക്കും കണക്റ്റ് ആയേക്കുന്നത്. അതിപ്പോൾ അത് മാത്രമല്ലല്ലോ, ഒരുപാട് കേസുകളുണ്ടെന്നല്ലേ ഇതിൽ കണ പടത്തിൽ പറയുന്നത്. എന്തായാലും ഗംഭീരമാവട്ടെ സിനിമ, നന്നായി നന്നായി പോകണമെന്ന് അറിഞ്ഞു. നല്ല റിവ്യൂസാണ് എല്ലായിടത്തും. അങ്ങനെ തന്നെ പോട്ടെ. Okay, thank you.
പക്ഷേ എനിക്ക് അബിയുടെ story telling from the beginning ഞാൻ നോക്കുന്ന സമയത്ത് വളരെയധികം വ്യത്യസ്തതകൾ കാണാറുണ്ട്. ഈ സിനിമയ്ക്കെന്ന് വെച്ചാൽ ഇത് നമ്മൾ അറിയുന്നൊരു കേസ് പോലെ, കാരണം ആ ഒരു മരണവും ആ ഒരു കൊലപാതകവും കൊലപാതകമാണോ ആത്മഹത്യയാണോ അല്ല ഈ കേസിൻ്റെയൊക്കെ അറിയാം. അപ്പോൾ ആ കേസിനെ സിനിമ സിനിമാറ്റിക്കലി ഇത് കൊണ്ടുവന്നിരിക്കുന്ന സമയത്ത് പല കാര്യങ്ങളും പറയുന്നുണ്ട്.
ഒരു സിവിലിയൻ പോലും വിചാരിച്ചു കഴിഞ്ഞാൽ, ഒരു സാധാരണക്കാരൻ പോലും വിചാരിച്ചു കഴിഞ്ഞാൽ പോലീസിനെ പല കേസിനെയും ഇൻവെസ്റ്റിഗേഷൻസ് തെളിയിപ്പിക്കാൻ സാധിക്കും. അതിനകത്ത് സീനിയർ ഓഫീസേഴ്സിൻ്റെ അല്ലെങ്കിൽ പോലീസുകാരുടെ ഈഗോ ഇല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടതായിട്ടുള്ള നീതി കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് ഇനിയെങ്കിലും ഈ ഇവിടുത്തെ ഈ ഒരു അഞ്ച് ശതമാനം പോലീസുകാരെങ്കിലും മാറ്റി വെച്ചേക്കുക. കാരണം അവർ കാരണം എൻറ്റയർ കേരള പോലീസ് കേരള പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് കേസിന് തുമ്പുണ്ടാക്കിയിട്ടുള്ള ചരിത്രമുണ്ട്. വേണ്ട എങ്കിൽ പതിനാല് ദിവസം കഴിഞ്ഞാലും ആൾ മൂക്കിൻ്റെ താഴത്തുണ്ടെങ്കിലും അറസ്റ്റ് ചെയ്യാൻ പറ്റാതെ നടക്കുന്നവരുമുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ സിനിമ ഒരു മെസ്സേജാണ്. പലരുടെയും ഒരമ്മയുടെ അച്ഛൻ്റെയും മനസ്സ് വേദനിക്കുന്നത്, സ്വന്തം കുട്ടി മരിച്ചുപോയി എന്നുള്ളതിൻ്റെ മുകളിൽ വേദനിക്കുന്ന ആ അമ്മയുടെ അച്ഛൻ്റെയും മനസ്സ് നിങ്ങൾ കാണാതെ പോകരുത്. ഒരു പോലീസ് ആ എനിക്കെൻ്റെ പവറുണ്ട്, എനിക്കെന്തും ചെയ്യാൻ പറ്റുമെന്നുള്ളതിനെ ഒരു ചോദ്യം ചെയ്യലാണ് ഈ സിനിമ. അപ്പോൾ അതുകൊണ്ട് ആ സാധാരണക്കാരനായിട്ട് നമ്മുടെ ഹീറോ ക്യാരക്ടർ അർജുൻ ചെയ്തിരിക്കുന്ന ക്യാരക്ടർ നിങ്ങളിൽ ഓരോരുത്തരുമാണ്, സമൂഹത്തിലത്തെ ഓരോരുത്തരുമാണ്. അവരിനിയും മുന്നോട്ട് വരണമെങ്കിൽ ഇതേപോലെ പോലീസുകാർ ആ ഈഗോ ഇല്ലാത്തവിടുത്തെ കമ്മീഷണറോ അല്ലെങ്കിൽ ഡി വൈ എസ് പിവരെല്ലാം ഓക്കെ നീ വാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സത്യസന്ധമായിട്ട് കേസുകൾ തെളിയിക്കാൻ സാധിക്കും എന്നുള്ള പറഞ്ഞ കഥ പറഞ്ഞൊരു sir one should watch this film. അതിനകത്ത് ഇൻട്രസ്റ്റ് ഉണ്ട്, സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്, ഒരമ്മയുടെ ഫീലിങ്, ഒരമ്മ എന്ന് പറഞ്ഞാൽ എല്ലാം കൊണ്ട് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം it's a very good film. Why? Because I love my mother, I miss my mother. അതുപോലെ തന്നെ സത്യസന്ധമായിട്ട് വർക്ക് ചെയ്യുന്ന പോലീസ് ഓഫീസേഴ്സിനെ ഞാൻ എപ്പോഴും സല്യൂട്ട് അടിക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ലാത്തവന്മാരെ ഞാൻ നോക്കുപോലുമില്ല, അത് എത്ര വലിയ സീനിയറാണെങ്കിലും ശരി, കണ്ട് എൻ്റെ മുഖത്ത് കാണാതെ I don't like you എന്നുള്ളത്. അല്ലാതെ ഒരു സാധാരണ കോൺസ്റ്റബിളിനാണെങ്കിലും ശരി, നന്നായിട്ട് ഡ്യൂട്ടി ചെയ്യുന്നവനെ ഞാൻ I really appreciate ചെയ്യും. അതാണ് എൻ്റെ ഒരു ക്യാരക്ടർ. അതുകൊണ്ട് ഇത് കാണുന്ന ഓരോ പോലീസുകാരോടും എനിക്ക് റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ സമൂഹത്തിൻ്റെ കരുത്താണ്. ആ വിശ്വാസത്തിനെ നിങ്ങൾ ഒരിക്കലും കളയരുത്. എൻഡ് ഓഫ് the day റിട്ടയറായിട്ട് വീട്ടിലിരിക്കുന്ന സമയത്ത് ഓർക്കാനുള്ള നല്ല നല്ല ഓർമ്മകൾക്ക് വേണ്ടി സമൂഹത്തിന് വേണ്ടി വർക്ക് ചെയ്യൂ. ബാക്കി സീനിയേഴ്സ് പലതും പറയുമായിരിക്കും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച്. അതിൽ നിന്നും മാറി നിന്നുകൊണ്ട് തന്നെ നട്ടെല്ലോട് കൂടിയിട്ട് വർക്ക് ചെയ്യുന്ന പോലീസ് ഓഫീസേഴ്സായിട്ട് എൻ്റെ കേരള പോലീസിനെ എന്നും ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നു. ഈ സിനിമ കണ്ടപ്പോൾ ഒന്നുകൂടെ ആ മെസ്സേജാണ് ഞാൻ പറയുന്നത്. Everyone should watch this film. എല്ലാവർക്കും ഇത് ജീവിതത്തിൽ ഉണ്ടാവാവുന്നൊരു സംഭവമാണ്. അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. Anyway, I wish all the best to the director and the entire team, writer, director, music and everything was very good. Thank you so much.
ഈ മിഷേൽ ഷാജി കേസ് നമ്മൾ കേരളം ഫോളോ ചെയ്തൊരു കേസാണല്ലോ.
ഏതാണ്
ഈ മിഷേൽ ഷാജി ഇതിൽ പ്രിഫർ ചെയ്യുന്ന ഒരു കേസ്. സോ അതിനിപ്പോഴും ഒരു കൺക്ലൂഡിങ് വന്നിട്ടില്ല.
ഇനി കൺക്ലൂഡിങ് വന്നിട്ടില്ലെങ്കിൽ ഈ സിനിമ അതിൻ്റെ ഒരു തുടക്കമായിട്ട് രണ്ടാമതൊരു കേസ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സമൂഹം ഇതിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെ അവെയർ ആയി കഴിഞ്ഞിട്ട് ഇതൊരു ചരിത്രമാവട്ടെ. രണ്ടാമത് റീ ഓപ്പണിങ് ചെയ്തിട്ട് ഈ കേസിനെ കറക്റ്റ് കൺക്ലൂഷനിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ, ഇതുപോലെ പറ്റുമെങ്കിൽ that be a history and that will be a big success for the Kerala police. So Kerala പോലീസിനുള്ള ആ പേരുണ്ടല്ലോ, അത് നമ്മൾ കളഞ്ഞു കുളിക്കാൻ അഞ്ച് ശതമാനം മതി. പക്ഷെ ആ തൊണ്ണൂറ്റഞ്ച് ശതമാനം ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ കൽക്കട്ടയിലും ബോർഡറിലും പോയിട്ട് പ്രതികളെ പിടിച്ചുകൊണ്ട് വരുന്ന സാധാരണ പോലീസുകാരനാണ്. അവർക്ക് പോകാൻ വണ്ടി കിട്ടാറില്ല, ഒരു ബെനിഫിറ്റും ഇല്ലാതെ, ഒരു ഫെസിലിറ്റീസും ഇല്ലാതെ പോകുന്നവരെ പലപ്പോഴും ഞാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പല സ്ഥലങ്ങളിലും പോകുന്ന സമയത്ത് അവരവിടുന്ന് ഇവിടുന്നൊക്കെ വിളിക്കുന്ന സമയത്ത്, ഹരിയാനയിലാണെങ്കിൽ ശരി, ഞാൻ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പ് ചെയ്യാൻ അവർക്ക് ചെയ്തു കൊടുക്കും. അങ്ങനെയുള്ളൊരു പോലീസുള്ളൊരു ഡിപ്പാർട്ട്മെൻറ്റിൽ വൃത്തികെട്ടവന്മാർ ഈ ഒരു അഞ്ച് ശതമാനം ഉണ്ടല്ലോ, അവന്മാരെ മാറ്റിയെടുത്തേ പറ്റൂ. അവന്മാരാണ് ഈ സമൂഹത്തിൻ്റെ ശാപം എന്നുള്ളതാണ് ഈ സിനിമ കാണിച്ചിട്ടുള്ളത്. So we should reopen the case. അങ്ങനെയാണെങ്കിൽ
ഒരു ടെക്നീഷ്യൻ എന്നുള്ള നിലയ്ക്ക് ഈ പടത്തെ എങ്ങനെ ശരിക്കും
technician, I love the bloody, I mean എന്താണ് ഞാൻ പറയുന്നത്, അതിൻ്റെ ആ ഡയറക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ is A good craftsman. അത് വിനയൻ്റെ, എൻ്റെ ഫ്രണ്ടാണ് വിനയൻ, വിനയൻ്റെ മകൻ എന്നുള്ളതിൽ അച്ഛൻ്റെ കഴിവിനേക്കാൾ കൂടുതൽ നിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. Because പുതിയ ജനറേഷനിലുള്ള ആ ഒരു ക്രാഫ്റ്റ്മാൻഷിപ്പ് കാണുമ്പോൾ അതിനനുസരിച്ച് കറക്റ്റായിട്ട് അവൻ ആ ക്യാമറാമാനെയും കിട്ടിയിട്ടുണ്ട് വിഷുവിന്. So it's very nice. Music, camera, അതുപോലെ തന്നെ എഡിറ്റ് ആണെങ്കിലും എല്ലാം കൊണ്ടും it's A good combination. ഒരു കുറ്റം പറയാൻ എനിക്കില്ല ടെക്നിക്കൽ സൈഡിൽ നിന്ന്. എന്താണ് കുറ്റം എന്ന് വെച്ചാൽ ഞാൻ ജനറലി നെഗറ്റിവിറ്റി കാണാറില്ല, ഞാൻ എല്ലാവരെയും പോസിറ്റീവായിട്ട് കാണുന്നൊരു വ്യക്തി ആയതുകൊണ്ട് I found everything very nice.
ഞാൻ ഇത് രണ്ടാമത്തെ തവണയാണ് Anand Sreebala കാണുന്നത്. ഞാൻ നേരത്തെ കണ്ടപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, നല്ല സിനിമയാണ്. ഒരു അടുത്ത കാലത്ത് മലയാള സിനിമ കണ്ട ഏറ്റവും നല്ല ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറുകളിലൊന്നാണ്. നല്ല രീതിയിൽ മേക്ക് ചെയ്ത സിനിമയാണ്, നല്ല സ്ക്രിപ്റ്റാണ്, നല്ല മ്യൂസിക്കാണ്. എല്ലാ എല്ലാ രീതിയിലും നമുക്ക് രണ്ടോ മൂന്നോ തവണ കാണാവുന്ന must watchable cinema, good movie.
ഈ അർജുനും സൈജു കുറുപ്പൊക്കെ ആണെങ്കിൽ ഒരു ഡിഫറെന്റ് ജോണർ ഓഫ് ആക്ടിങ് ചെയ്തൊരു മൂവിയാണല്ലോ. അത് വെച്ച് എങ്ങനെ നോക്കുന്നത് ഞാൻ
തീർച്ചയായിട്ടും അല്ല, അർജുൻ്റെ ആദ്യമായിട്ടാണ് അർജുൻ ഇത്തരം ഒരു ക്യാരക്ടർ ചെയ്യുന്നത്. അർജുൻ ഇതുവരെ അത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ഇതുവരെ ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. അർജുൻ വളരെ മനോഹരമായിട്ട്, വളരെ സട്ടിലായിട്ട്, വളരെ രസമായിട്ട് ചെയ്തിട്ടുണ്ട്. സൈജു കുറുപ്പ് അതുപോലെ തന്നെ സൈജുവിൻ്റെ വളരെ അടുത്ത കാലത്ത് വന്ന സിനിമകൾ വെച്ച് ഏറ്റവും നല്ല ക്യാരക്ടർ ഒന്നായിട്ട് ഒന്നായിട്ടാണ് എനിക്ക് തോന്നിയത്. വളരെ മനോഹരമായിട്ട് സൈജു ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും, സൈജു മാത്രമല്ല, എല്ലാ അഭിനയിച്ച എല്ലാവരും, സംഗീതമായാലും അപർണയായാലും എല്ലാവരും വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും.
ഡയറക്ടറെ എങ്ങനെ നോക്കിയാണ്?
വിഷ്ണുവിൻ്റെ ആദ്യത്തെ സിനിമയാണെന്ന് നമുക്ക് കണ്ടാൽ തോന്നില്ല, അത്രയും മനോഹരമായിട്ട് വളരെ രസകരമായിട്ട് വിഷ്ണു ചെയ്തിട്ടുണ്ട്. വിഷ്ണുവിൻ്റെ മേക്കിംഗ് തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം വെച്ചാൽ ഒരു ഇത്തരമൊരു സബ്ജക്റ്റ് പാളിപ്പോകാൻ വളരെ എളുപ്പമാണ്, പക്ഷേ വളരെ രസമായിട്ട് ഒട്ടും പാളിപ്പോകാതെ നമ്മളെ ആദ്യാവസാനം പിടിച്ചിരുത്തുന്ന രീതിയിൽ ഒട്ടും ബോറടിപ്പിക്കാതെ രസകരമായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു ഗംഭീര വർക്ക് തന്നെയാണ്.
Thanks.
ഗംഭീര സിനിമ. ഞാൻ ഒരു ത്രില്ലർ സിനിമകളുടെ ഒരു പ്രേമിയാണ്. പ്രത്യേകിച്ച് ഇൻവെസ്റ്റിഗേഷൻ സിനിമകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആസ് എ അതിൻ്റെ ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എന്നെ വളരെയധികം സാറ്റിസ്ഫൈ ചെയ്ത സിനിമ. ഞാൻ രണ്ടാമത്തെ വട്ടമാണ് കാണുന്നത്. ഇത് ഇത് വെറും ഒരു ത്രില്ലർ അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ സിനിമകൾക്ക് അപ്പുറം വളരെ ഇമോഷണലി ബോണ്ട് ചെയ്യാൻ ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. Well scripted, well directed, well music, എല്ലാ രീതിയിലും. പിന്നെ ആർട്ടിസ്റ്റുകളുടെ പെർഫോമൻസ് ആണെങ്കിലും ഇപ്പം നമ്മൾ അർജുൻ അശോകനൊക്കെ കണ്ടിട്ടുള്ള, അല്ലെങ്കിൽ സൈജു സൈജു ഞാൻ നേരിട്ട് പറയായിരുന്നു, ഒരു സ്റ്റാർ മെറ്റീരിയൽ എന്താണെന്നൊരു ഫീൽ ചെയ്യുന്ന രീതിയിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അർജുൻ അശോകനും ഈവൻ വില്ലനായിട്ട് വന്ന നായികയായിട്ട് വന്ന കുട്ടി, എല്ലാവരും എല്ലാവരുടെയും ബ്ലെൻഡിങ് കറക്റ്റ്. കാരണം ചെറിയ ചെറിയ ക്യാരക്ടർ ചെയ്ത് പോലും വലിയ ആർട്ടിസ്റ്റുകളാണ്. എല്ലാവരും മനോഹരമായിട്ട് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്.
കണ്ടത്. അപ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. ചിലപ്പോൾ ചില സമയത്തൊക്കെ ഒരു ഗൂസ് ബംസ് ഒക്കെ കിട്ടും ആ, ഇങ്ങനെ ആൾക്കാർ അഭിപ്രായമൊക്കെ പറയുമ്പോഴത്തേക്കും. എന്തായാലും നല്ലപോലെ പോകുന്നുണ്ട്, അത് വളരെ സന്തോഷം.
ചേട്ടാ, സാധാരണ സാധാരണ ഡയലോഗ് ഡെലിവറി കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണല്ലോ ഇതിനകത്ത് ചെയ്തേക്കണേ.
ആ അല്ല, അത് ആ, നമ്മ- ഞാനിപ്പം അടുത്ത് വന്ന കുറച്ച് ക്യാരക്ടേഴ്സ് ഈ പറഞ്ഞ പോലെ ആ, ഗ്രാമം ബേസ്ഡ് ആയിട്ടുള്ള ഒരു സാധാരണക്കാരൻ്റെ ടൈപ്പ് ഓഫ് കഥാപാത്രങ്ങളാണല്ലോ ഞാൻ ചെയ്തത്.
ആ
ഇപ്പം ഭരതനാട്യം ആയാലും അല്ലെങ്കിൽ ഇപ്പം ആ, ഇപ്പം ജയമേന്ദ്രൻ എന്ന് പറഞ്ഞ വെബ് സീരീസ് ആയാലും അല്ലെങ്കിൽ മഞ്ജുളൻ എന്ന് പറഞ്ഞ പല്ലൂട്ടിൽ ചെയ്ത കഥാപാത്രമായാലും ഒക്കെ ഗ്രാമീണനാണ്, മറ്റേ മുണ്ടുടുത്ത് നടക്കുന്ന ഒരാളുടെ കഥാപാത്രമാണ്. പക്ഷേ ഇത് ആ, ഈ പറഞ്ഞ പോലെ ഒരു പോലീസ് ഓഫീസറാണ്. അപ്പം അയാളുടെ അയാൾ ജോയിൻ ചെയ്തിട്ട് അയാൾ പുതുതായിട്ട് ജോയിൻ ചെയ്ത ഒരാളല്ല. അപ്പം അയാൾക്ക് ആ ഒരു പ്രൊഫഷനിൽ അയാളുടെ മെച്യൂരിറ്റി അത്രയുണ്ട്. അപ്പം നാച്ചുറലി ഞാൻ വിചാരിച്ചത് ചിലപ്പോൾ ഇയാൾ ഇങ്ങനെയായിരിക്കും സംസാരിക്കുക. അപ്പം അങ്ങനെയാണ് ഞാനത് പിടിച്ചത്.
ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം എന്നുള്ള സജഷൻസ് ഉണ്ടായിരുന്നു ശരിക്കും?
ആ, അത് പിന്നെ ഡെഫിനറ്റ്ലി ഡയറക്ടറും റൈറ്ററൊക്കെ നമ്മൾ അതിൻ്റെ അകത്തൊക്കെ ഹെൽപ്പ് ചെയ്യും.
ഈ പുതിയ ഡയറക്ടറാണ്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് ചേട്ടൻ?
എനിക്കിനി അദ്ദേഹത്തിൻ്റെ പടത്തിൽ വർക്ക് ചെയ്യണമെന്നുള്ളതാണ് സീരിയസ്ലി. ഇപ്പോൾ നിങ്ങൾ റിവ്യൂസ് കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും, മെജോറിറ്റി ഓഫ് the റിവ്യൂസിൽ എടുത്ത് ആനന്ദ് ശ്രീബാലയുടെ മേക്കിങ്ങിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതൊരു സംവിധായകൻ്റെ കഴിവ് തന്നെയാണ്. അദ്ദേഹം ഒരു ഡെബ്യൂട്ടൻ്റാണ്. അദ്ദേഹം അസിസ്റ്റ് ചെയ്തിട്ടുണ്ടോ വിനയൻ സാറിനെ എന്ന് എനിക്കറിയില്ല, പക്ഷേ വിനയൻ സാറിൻ്റെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഫിലിം മേക്കിംഗ് പഠിച്ചിട്ടുള്ള ആളാണ്, യു എസിലൊക്കെ പോയി. അപ്പം ഇതെല്ലാം കൂടെ വെച്ചിട്ടുള്ള ഒരു ഒരു എക്സിക്യൂഷൻ ആയിരുന്നു വിഷ്ണുവിൻ്റെ ഇതിനകത്ത്. And hats off to him, he did a great job.